പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് അന്താരാഷ്ട്ര പൾപ്പിൾ ഫെസ്റ്റ്, ഗോവയിൽ നടന്ന ഈ ഒരു പൾപ്പിൾ ഫെസ്റ്റിലെ ചില കാഴ്ചകളാണ്. ലോകത്തുള്ള മഹാത്ഭുതങ്ങളുടെ ഒരു രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ഭിന്നശേഷിയുള്ളവർ ഈ ഒരു അന്താരാഷ്ട്ര പൾപ്പിൾ ഫെസ്റ്റിൽ ഗോവയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഇത്തരം രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചത് ഭിന്നശേഷിയുള്ളവർക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും അവർക്കുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. പല രാജ്യങ്ങളിൽ നിന്നും ഭിന്നശേഷിയുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ വിവിധ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും ഉണ്ടാക്കുന്നതും ഇവിടെയുണ്ട്. അതൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ച ഈ ഒരു അത്ഭുതങ്ങളുടെ ഒരു ചിത്രം, അത്ഭുതങ്ങളുടെ ഒരു സാമ്പിൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇത് ഭിന്നശേഷിയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൻ്റെ ഈ ഇത്തരം ഒരു സാമ്പിളുകൾ അല്ലെങ്കിൽ ഒരു രൂപരേഖ ഇവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Ah. Yes.
Now the morning is the afternoon. We lay awake in bed. Lights so loud as the hours pass.